ഈ ഈ പ്രവർത്തനത്തിൽ നിങ്ങൾ സജീവമാവണമെന്ന് ആമുഖമായി മഹാനായ നിർദ്ദേശപ്രകാരം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമിതിയുടെ ഗ്ലോബൽ സമിതി മുഖ്യ രക്ഷാധികാരി സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ് സയ്യിദ് पैट्रेंस रचा दिया है रियल पैट्रेंस से सही ये तो बहरीन सही ये तंगल कुकोए तक नल तंगल सऊदी ये आमिद उबेदुल्लाह तक नल सफारी ये भी अबू बकर कासिमी कतर सही ये कालिम मलेशिया डॉक्टर अब्दुल हिमान ओलावटो यूएई चेयरमैन पीएम अब्दुल सलाम बाकबी दुबई Waste yang mana saya dan tanggal UA, saya dan tanggal Jamalul Saudi, Anwar Hadi Masjid Oman. Masa ya, masa Masai masa ya, punya ya, Malaysia, ya, masa ya, masa Saudi masa ya, Saudi, UAE. जनरल कर्मीनर वीके पुन्यमल हाजी बाहरिन वाकिंग कर्मीनर अब शम्सुद्दीन फ़ाइले कुवैत कर्मीनर मार राफी मसाई मलेशिया जरीन हाजी बद्दपालम यूएई अब्दुल करीम यूके फ़ागुर सादा तुर्क एमगुटी फ़ाइसी अच्छूर यूएई സയ്യിദ് ഫാരിസ് ഈജിപ്തിൽ സയ്യിദ്ദങ്ങൾ ഇബ്രാഹിം ഓമശ്ശേരി കോർഡിനേറ്റർ കെ പോയിൻകുട്ടി മാസ്റ്റർ മാനേജർ കോർഡിനേറ്റർമാർ അബ്ദുൾ കുവൈത്ത് കെ എൻ എസ് മൗലവി ഒമാൻ അബ്ദുൽ ഫൈസി തിരുവള്ളൂർ സലാല ഇസ്മായിൽ ഹുദബി ലണ്ടൻ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അബ്ദുൽ നജീസ് വിങ്ങോർ ആസ്ട്രേലിയ ഷഫീദ് ജർമ്മനി ഷംസുദ്ദീൻ ഫൈസി മലേഷ്യ റാഫി ഉദബി സൗദി അബ്ദുൾ റസാഖ് വളാന്റിയ ഷാർജ മാനിദ് ബിഴിഞ്ഞം ദമാം ഹുസൈദ് അഗലാഡ് യുയി റിയാദ് ഷൗക്കത്ത് അലി മൗലവി യു എലി Abdullah Celeli Sarja Iwe. In Ingat